നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഇരുപത്തിയൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ചത്തെ റബ്ബർ വില. വിദേശത്തും ആ, കേരളത്തിലും റബ്ബർ വില ഉയർന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോഗ്രാമിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ എൺപത് പൈസയായിട്ട് ഉയർന്നിട്ടുണ്ട്. ആർ എസ് എസ് ടുവിന് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മുപ്പത് പൈസ. ആർ എസ് എസ് ത്രീക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ തൊണ്ണൂറ് പൈസ. ആർ എസ് എസ് ഫോറിന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ പതിനഞ്ച് പൈസ. ആർ എസ് എസ് ഫൈവിന് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് കേരളത്തിലെ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തെട്ട്. അറുപത് ശതമാനം ലാറ്റക്സിന് ഒരു കിൻഡലിന് പതിനാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ. ഇനി നമുക്ക് വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് രൂപ, ഒരു കിൻഡലിന് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപ. I S S ഒരു കിലോഗ്രാമിന് ഇരുന്നൂറ്റി രണ്ട് രൂപ മുതൽ ഇരുന്നൂറ്റി മൂന്ന് രൂപ വരെയും ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഇരുപതിനായിരത്തി മുന്നൂറ് രൂപ വരെയും. ഒട്ടുപാല് എഴുപത് ശതമാനം ഡി ആർ സി ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തെട്ട് രൂപ, ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. ഇതാണ് കേരളത്തിലെ വില. കേരളത്തിൽ ഇന്നലത്തേനേക്കായി ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും എന്റെ നന്ദി.